ഇത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ചൈനയിൽ നിന്നും കിട്ടിയ ഉണക്ക ആയുധങ്ങളുമായി ഇന്ത്യയോട് മുട്ടാൻ പാകിസ്ഥാൻ ഒരുങ്ങില്ലായിരുന്നു. ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലിനെ പ്രതിരോധിക്കാൻ സാധിക്കില്ല എന്ന് തോൽവി സമ്മതിച്ച് ചൈന. പാകിസ്ഥാന് ചൈന നൽകിയ മിസൈൽ പ്രതിരോധ സംവിധാനമായ HQ-9B, HQ-16 എന്നീ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ബ്രഹ്മോസിനെ തടയാൻ സാധിക്കില്ല എന്ന് ചൈന അടിയറവ് പറഞ്ഞിരിക്കുന്നു. ഇന്ത്യയുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ സാധിക്കാതെ വന്നതിലുള്ള നിരാശ പാകിസ്ഥാൻ ചൈനയെ നേരത്തെ അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് തങ്ങൾ നൽകിയ ആയുധങ്ങൾ ഗുണമുള്ളതല്ല എന്ന് ചൈന സമ്മതിച്ചിരിക്കുന്നത്. ബ്രഹ്മോസ് പോലെയുള്ള സൂപ്പർസോണിക് ക്രൂസ് മിസൈലുകളെ തടയാൻ HQ-9B, HQ-16 എന്നീ പ്രതിരോധ സംവിധാനങ്ങൾക്ക് സാധിക്കില്ല എന്ന് ചൈന പാകിസ്ഥാനെ അറിയിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഈ സംവിധാനങ്ങൾ ബ്രഹ്മോസ് മിസൈലുകളെ തടയാൻ കഴിയുന്ന തരത്തിലല്ല രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇത് നേരത്തെ തന്നെ ഇന്ത്യ മനസ്സിലാക്കിയിരുന്നു. അതിന്റെ പരിണത ഫലമാണ് ബ്രഹ്മോസിന്റെ ഇപ്പോഴുള്ള പെർഫെക്റ്റ് വേർഷൻ. മെയ് 7-ന് ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ പല കേന്ദ്രങ്ങളും ഇന്ത്യ തകർത്തത് ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ചാണ്. ചൈനയിൽ നിന്നും പാകിസ്ഥാൻ വാങ്ങിയ HQ-9B, HQ-16 എന്നീ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ബ്രഹ്മോസ് മിസൈലിനെ തിരിച്ചറിയാനോ പ്രതിരോധിക്കാനോ സാധിച്ചില്ല. ഇതിനു പുറമെ ഇന്ത്യ പ്രയോഗിച്ച സ്കാൽപ് മിസൈലുകളും കാമികാസി ഡ്രോണുകളും പാകിസ്ഥാന്റെ ആന്റി സ്റ്റെൽത്ത് റഡാറുകളെയും HQ-9B, HQ-16 എന്നീ പ്രതിരോധ സംവിധാനങ്ങളെയും നശിപ്പിച്ചു. ഇന്ത്യയുടെ ആക്രമണത്തെ പ്രതിരോധിക്കാനാകാതെ പോയത് പാകിസ്ഥാനിലും ചൈനയിലും വലിയ ചർച്ചയായി. അമേരിക്കയുടെ പേട്രിയറ്റ് മിസൈൽ പ്രതിരോധ സംവിധാനത്തിന് ബദലായാണ് ചൈന HQ-9B സംവിധാനത്തിനെ അവതരിപ്പിച്ചിരുന്നത്. 250 മുതൽ 300 കിലോമീറ്റർ ദൂരെ നിന്നുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ അതിന് സാധിക്കുമെന്നായിരുന്നു അവകാശവാദം. HQ-16 40 kilometre അകലെ വരെയുള്ള ലക്ഷ്യങ്ങളെയാണ് തകർക്കുക. പാക് വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ നട്ടെല്ലായാണ് ഇതിനെ വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിൽ ഈ സംവിധാനത്തിന്റെ ദൗർബല്യം വ്യക്തമായി. സൂപ്പർസോണിക് വേഗതയിൽ വരുന്ന ബ്രഹ്മോസ് പോലെയുള്ള ക്രൂസ് മിസൈലുകളെ ഇവയ്ക്ക് പ്രതിരോധിക്കാനാകില്ല എന്ന് ഇതോടെ തിരിച്ചറിഞ്ഞു. ഇവയുടെ ശേഷിയെപ്പറ്റി ചൈന തങ്ങളെ പറഞ്ഞു പറ്റിച്ചു എന്നാണ് പാകിസ്ഥാന്റെ പരാതി. എന്നാൽ ഇവ കിടയേറ്റതാണ് എന്നും പരിശീലനം ലഭിക്കാത്തവർ ഉപയോഗിച്ചതുകൊണ്ടാണ് തിരിച്ചടി ഉണ്ടായത് എന്നുമുള്ള വാദങ്ങളാണ് ഇപ്പോൾ ചൈനീസ് മാധ്യമങ്ങൾ പരത്തുന്നത്. അതേസമയം 2022-ൽ തന്നെ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ദൗർബല്യം ഇന്ത്യക്ക് ബോധ്യപ്പെട്ടിരുന്നു. പാകിസ്ഥാനിലേക്ക് അബദ്ധത്തിൽ ബ്രഹ്മോസ് മിസൈൽ തൊടുക്കപ്പെട്ടതെന്ന് വലിയ വിവാദമായ വിഷയമാണ്. എന്നാൽ പാകിസ്ഥാന്റെ പ്രതിരോധ സംവിധാനങ്ങളെ ഇന്ത്യ പരീക്ഷിച്ചതാണ് എന്ന വാദമാണ് പിന്നീട് യഥാർത്ഥത്തിൽ ഉയർന്നു വന്നത്. ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായി വികസിപ്പിച്ചതാണ് ബ്രഹ്മോസ്. മിസൈലിന്റെ നിർമ്മാണ അവകാശം ഇന്ത്യക്ക് മാത്രമാണ്. ശബ്ദത്തെക്കാൾ 3 മടങ്ങ് വരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന ബ്രഹ്മോസിന് നിലവിൽ 290 കിലോമീറ്ററാണ് പ്രഹരപരിധി. കര, വായു, നാവിക പതിപ്പുകളും അന്തർവാഹിനിയിൽ നിന്ന് പ്രയോഗിക്കാവുന്ന പതിപ്പും ഇന്ത്യ വികസിപ്പിച്ചിട്ടുണ്ട്. യുദ്ധവിമാനങ്ങളിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന വലിപ്പം കുറഞ്ഞ ബ്രഹ്മോസ് നെക്സ്റ്റ് ജനറേഷൻ സുഖോയ്, തേജസ് വിമാനങ്ങളിൽ നിന്ന് വിക്ഷേപിക്കാനാകും. ബ്രഹ്മോസിന്റെ പ്രഹരപരിധി 500 കിലോമീറ്ററായി വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണ്. ഇതിനു പുറമെ 1500 കിലോമീറ്റർ പരിധിയുള്ള ഹൈപ്പർസോണിക് പതിപ്പും വികസന ഘട്ടത്തിലാണ്. News desk Karma News.